പതിനെട്ടാം നമ്പർ വിസയിലുള്ള ആൾക്കാർ സിവിൽ I ഡിയുമായി പോയി കഴിഞ്ഞെങ്കിൽ നൂറ്റമ്പത് ദിനാറ് വരെ ഫ്രീ ആയി ലോൺ കിട്ടും. എന്ത് സുഖമല്ലേ, ഒരലമ്പുമില്ലല്ലോ. ഒരു ഒന്ന് രണ്ട് സൈൻ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഫേസ്ബുക്ക് ലോൺ. ഇതിനു മുമ്പും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ നമ്മളുടെ മലയാളി സുഹൃത്തുക്കളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവരത് ചെവികൊള്ളില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ളൊരു വിഷയമായി നിങ്ങൾ മുമ്പിലോട്ട് വരാൻ വേണ്ടി കാരണം, ഇന്നലെ അതായത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഞാൻ ഫോർത്ത് റിങ്ങിൻ്റെ സൈഡിലുള്ള ഹവലിയിൽ ഉള്ള ഒരു ഇതുപോലുള്ള ഒരു ലോൺ കൊടുക്കുന്ന ഒരു ഓഫീസിലേക്ക് ഞാൻ ഒരാളുടെ കൂടെ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഈ ആൾക്ക് ലോൺ കൊടുത്തിരുന്നത് നൂറ്റി ഇരുപത് ദിനാറാണ്. അപ്പോൾ അവിടെ പോയി ഇവർ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകണം, എനിക്കിത് ക്ലോസ് ചെയ്ത് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പറ്റൂല, ഇതിൻ്റെ മുദീർ ഇവിടെ ഇല്ല, അവർ വെക്കേഷനാണ്, അവർ വന്നതിന് ശേഷം മാത്രമേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇവർ ലോൺ കൊടുത്തത് എങ്ങനെയാണ്, നിങ്ങൾ ലോൺ കൊടുത്തത്, നിങ്ങളെ കമ്പനി കൊടുത്തതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല, അത് എസ് ടി സിന്ന് ഫോൺ എടുത്തതാണെന്ന് പറഞ്ഞു. അതിൻ്റെ താഴെ തന്നെ എസ് ടി സിൻ്റെ ഓഫീസുണ്ട്. അങ്ങനെ അവരെയും കൂട്ടി ഞാൻ എസ് ടി സിൻ്റെ ഓഫീസിൽ പോയി സിവിൽ I D കൊടുത്തിട്ട് അവരോട് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ക്ലോസ് ചെയ്യണമെങ്കിൽ നാനൂറ്റി എഴുപത് ദിനാറ് ഇവിടെ കെട്ടണം എന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഈ ഇവർ പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതായത് പതിനെട്ടാം നമ്പർ വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോക്യുമെൻസോ കാര്യങ്ങളൊന്നും വേണ്ട, സിവിൽ I ഡിയുമായി വന്നാൽ മതി, നിങ്ങൾക്ക് ലോൺ തരാമെന്നുള്ള പരസ്യം. അത് കണ്ടിട്ട് പുതുതായി കുവൈറ്റിൽ വരുന്ന ഒരുപാട് ആൾക്കാർ പോയി പെട്ട് പോയിട്ടുണ്ട്. ഇവരൊന്നും അവർ കൊടുക്കുന്ന ഫോമോ കാര്യങ്ങളോ ഒന്നും വായിച്ചിട്ടൊന്നും നോക്കുന്നില്ല. അവർ പറയുന്ന ഒന്ന് രണ്ട് സ്ഥലത്ത് കയ്യൊപ്പും ചുണ്ടൊപ്പും എഴുതിയിട്ടുള്ള ഒപ്പും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് അവർ കൊടുക്കുന്ന പൈസ മേടിച്ചിട്ട് വരുന്നതാണ്. അവർ കൊടുത്ത ഫോം എന്താണോ ഒന്നും വായിക്കുന്നില്ല. അവർ സൈൻ ചെയ്യിപ്പിക്കുന്നുള്ള രണ്ട് പേപ്പറിൽ സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒന്ന് അവരുടെ കമ്പനീൻ്റെ കമ്പിയാല, രണ്ടാമത്തത് ഇതുപോലെ ഏതെങ്കിലും മൊബൈൽ കമ്പനീൻ്റെ നമ്മൾ മൊബൈൽ എടുക്കാനുള്ള അവർ ഓഫീ മൊബൈൽ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ അതിൽ ചുണ്ടൊപ്പും അതുപോലെ തന്നെ സൈൻ ചെയ്തിട്ട് എഴുതിയിട്ടുള്ള ഒപ്പും ഇങ്ങനെ ഇട്ടിട്ടാണ് മേടിക്കുന്നുള്ളത്. നമ്മൾ ഇപ്പോൾ ഈ മൊബൈൽ കമ്പനിയിൽ പോയിട്ട് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞെങ്കിലും ഇവരുടെ കയ്യിൽ കമ്പിയാലുണ്ടാവും. പിന്നീട് ഇവരത് കേസ് ഫയൽ ചെയ്യും, അതും നമ്മൾ കെട്ടേണ്ട വരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവരാരും കേൾക്കത്തില്ല. എത്ര ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞു, ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫേസ്ബുക്കിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്ന പരസ്യങ്ങളിലൊക്കെ പോയി നിങ്ങൾ പോയിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കരുത്, ലോൺ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ചെവി കൊള്ളത്തില്ല. ഇതൊക്കെ എടുത്തതിൻ്റെ ശേഷം നാട്ടിൽ പോകാനാകുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ പോകണമെന്ന് പറഞ്ഞെങ്കിൽ ഇവർ ഒരു ആദ്യമൊക്കെ ആദ്യം ആദ്യം ആണെങ്കിൽ പറയും, ആദ്യത്തെ എടുത്ത് ഒന്നോ രണ്ടോ മാസമാണെങ്കിൽ ഇവർ പറയും കുഴപ്പമില്ല നിങ്ങൾ പോയിക്കോ, ഒരു പ്രശ്നമില്ല എന്ന് പറയും. പക്ഷേ ഏതെങ്കിലും മൊബൈൽ കമ്പനിയിൽ നിന്നായിരിക്കും നമ്മളുടെ പേരിൽ ഫോൺ എടുത്തിട്ടുണ്ടാകുന്നത്. ഇവർ അതിൻ്റെ ഫോം നമുക്ക് തരും, അതിൽ നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇവർ അവിടുന്ന് എവിടെന്നെങ്കിലും ഫോൺ ഏതെങ്കിലും ഒരു, ഇപ്പോൾ ഇവിടെ മൂന്ന് മൊബൈൽ കമ്പനി ഉണ്ട്, ഏതെങ്കിലും ഒന്നൊന്ന് എടുത്തിട്ടുണ്ടാവും. അവിടെ അതിൻ്റെ അടവ് പോവാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നമ്മളുടെ സിവിലേറ്റിൻ്റെ പേരിൽ കേസ് ഇടും, മനാസാഫറാവും. ഇങ്ങനെയാണ് സംഭവിക്കുന്നുള്ളത്. ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഫേസ്ബുക്കിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്ന പരസ്യങ്ങളിൽ പോയി നിങ്ങൾ ലോണോ കാര്യങ്ങളോ ഒന്നും എടുക്കരുത്. നിങ്ങൾക്കിനി ഫോണോ കാര്യങ്ങളോ വേണോ, നിങ്ങൾക്ക് തന്നെ നേരിട്ട് എസ് ടി സിയിൽ, അതുപോലെ തന്നെ ഒറിഡോയിൽ, അതുപോലെ തന്നെ സെയിനിൽ, ഈ മൂന്ന് മൊബൈൽ കമ്പനി പോയിട്ട് നിങ്ങൾക്ക് മൊബൈൽ എടുക്കാം. നിങ്ങൾക്ക് തന്നെ മൊബൈൽ എടുക്കാം. നിങ്ങൾക്ക് മൊബൈൽ എടുത്ത് നിങ്ങൾക്ക് തന്നെ മൊബൈൽ നിങ്ങൾക്ക് ക്യാഷോ വേണമെങ്കിൽ ആ മൊബൈൽ കൊണ്ടുപോയി നിങ്ങൾക്ക് തന്നെ കടകളിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ക്യാഷ് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇവർ പറയുന്ന ആ എമൗണ്ട് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. മാസം ഇത്ര എമൗണ്ടാണ്, ഇത്ര വർഷമാണ് ഒക്കെ പറഞ്ഞിട്ടാണ് അവർ തരുന്നത്. അവരൊന്നും ചീറ്റ് ചെയ്യുന്നില്ല, അവരുള്ള കാര്യങ്ങൾ പോലെ പറഞ്ഞ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ കമ്പനികൾ, ലോൺ തരാമെന്ന കമ്പനികളുണ്ടല്ലോ, ഇവരാണ് നമ്മളെ ചീറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായിരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.